എൻ്റെ പൊന്നോ, നമുക്ക് കുളിക്കണ്ടേ ബ്രഹ്മ? ഏ ഏ ഇതെന്ത് ഇത് ഇത് നിൻ്റെ മണ്ടല ഇപ്പോൾ കയറിയിരിക്കുന്ന കാശ. ആഹാ, കൊള്ളാലോ. കുളിക്കുന്ന ആളാണ്. അവിടെയാണ് അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ അവനെ ഇവിടെ കുഞ്ഞിൽ ചെറുതിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ചോണ്ടിരുന്നത്. അപ്പം അത് ഓടി വന്ന് നോക്കിക്കേ, എവിടെ കയറിയിരിക്കുന്നതെന്ന് നോക്കിക്കേ. ബ്രഹ്മ, നീ എവിടെ കയറിയിരിക്കുന്നേ? ഇതെന്താണ് ബ്രഹ്മ? കാണിച്ചേ, മുഖം കാണിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ. സുന്ദരനെ ഇങ്ങോട്ട് നോക്കിയേ, അമ്മണിയുടെ സുന്ദരൻ ഇങ്ങോട്ട് നോക്കിയേ, നോക്കിയേ നോക്കിയേ, മമ്മിയെ നോക്കിയേ, നോക്കിയേ ബ്രഹ്മ, ബ്രഹ്മ നോക്കിയേ. ഇങ്ങോട്ട് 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 നോക്കണം, ഇങ്ങോട്ട് നോക്കണം. എൻ്റെ അമ്മോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് jump jump. Good good good, very good very good. ഇവിടെ ഇവിടെ ഇവിടെ. എന്തുവാ ഇതെന്തോന്നായത്? ഇത് എന്തോടാടി ചക്കരക്കുട്ടി? ഏയ് ബ്രഹ്മ, അപ്പ ഓ ബ്രഹ്മോ, ഓഹോ, ഇത് അവിടെ കൊണ്ട് വെച്ചിരുന്നായിരുന്നോ? ചച്ചോ, അവിടെ കൊണ്ട് വെച്ചിരുന്നായിരുന്നോ? അയ്യേ അയ്യേ, വേണ്ട, എണ്ണിക്ക് എണ്ണിക്ക് എണ്ണിക്ക്, കമ്മിയാ, കം കം കം. ആഹാ ആഹാ ആഹാ, എൻ്റെ പൊന്നു ബ്രഹ്മാ, ജം ജം ബ്രഹ്മാ, കമ്മിയാ, come go go jump ജമ്പടാ. കയറി അവിടെ ഇരിക്കെ, കല്ലിലിരിക്കെ, കയറി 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 കയറി, കല്ലിൽ കയറ്. കമ്മിയാ, എവിടെ ജം? കല്ലിൽ കയറാ, കയറാ കല്ലിൽ. എന്തായി, കയറുന്നില്ലേ? ബ്രഹ്മ, ഇതെന്താ അത്? ഇതെന്താ പരിപാടി ബ്രഹ്മ? ഏ, ഇതെന്താണ് പരിപാടി ബ്രഹ്മ? ബ്രഹ്മ, എന്താ ഇവിടെ പരിപാടി? മമ്മിയേ, ബ്രഹ്മ, എടാ ഇത് നീ എവിടുന്നാ എടുത്തത്? ടാ, എടുത്തത് എവിടുന്നാ? ഇതെവിടുന്നാ എടുത്തേ? ഇതെവിടുന്നാ എടുത്തതെന്ന് എന്നോട് ചോദിച്ചു കേട്ടോ. എന്തേ തരൂല? തരൂലേ? ഇതെവിടുന്നാ എടുത്തതെന്ന് പറയില്ല, പറയില്ല. ഏ ബ്രഹ്മ പറയോ ഇല്ലയോ? എന്താണ് ഈ കുരുത്തക്കേട്? ഇങ്ങ് കൊടുത്തേ, മമ്മിക്ക് കൊടുത്തേ, മമ്മിക്ക് കൊടുത്തേ, മമ്മിക്ക് കൊടുത്തേടി, ഇച്ചി മമ്മിക്ക് കൊടുത്തേടി.
ഓ ഓ ഓ ഓ ഓ ഓ മമ്മിക്ക് താടി, മമ്മിക്ക് താടി, മമ്മിക്ക് താടി, മമ്മിക്ക് താടി, ബ്രഹ്മക്കുട്ടി മമ്മിക്ക് താടി, താടി മമ്മിക്ക്. ആ good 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 boy. മമ്മിക്ക് താ, മമ്മിക്ക് താ, കൊടു കൊടു. മമ്മിയുടെ മമ്മിയുടെ കുഞ്ഞല്ലേ, മമ്മിയുടെ കുഞ്ഞു മാവയല്ലേ, കൊടേ കൊടുക്കടാ, ഇട്ടാ കൊടുക്കടാ. എന്താ? ആ മമ്മി എടുക്കട്ടെ, എടുക്കട്ടെ, മമ്മി എടുക്കട്ടെ, അത് മമ്മി എടുക്കട്ടെ, എടുക്കട്ടാ. ഓഹോ ഇവനെ ഓഹോ കാറിൻ്റെ അടി പോയി, ആ കാറിൻ്റെ അടി പോയി, കാറിൻ്റെ അടി പോയി, കാറിൻ്റെ അടി പോയി, കാറിൻ്റെ അടിയിൽ നിന്ന് എടുത്തു. ആ ടൺ ടടൻ ടൺ ടൺ ടടൻ ടൺ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. നമ്മുടെ ബ്രഹ്മ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ബ്രഹ്മയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബ്രഹ്മയെ ബ്രഹ്മയെ പ്രോത്സാഹിപ്പിച്ച് വിടുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റൊക്കെ കമൻറ്റിലൂടെ പറയുക. നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ ആ ഒരു കമൻറ്റൊക്കെയാണ് നമ്മൾക്ക് ഏറ്റവും വലിയ പ്രചോദനം തരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബ്രഹ്മക്കുട്ടിക്കും എനിക്കും വേണ്ടിയിട്ട് കമൻറ്റ് പറയുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. നമ്മൾ തന്നെ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Thank you, tata, bye.